സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പരിശോധനകൾ നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറയുന്നു. ഇതേ തുടർന്ന് ലഭിച്ച പിഴത്തുകയുടെ കണക്കും മന്ത്രി പുറത്തുവിട്ടിട്ടുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നായി നാല് കോടി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വിവിധ കാരണങ്ങളാൽ പിഴ ഇനത്തിൽ ഈടാക്കിയെന്നാണ് മന്ത്രി പറയുന്നത്. കണക്കുകൾ പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന മന്ത്രിയോട് കേരളത്തിൽ ഇത്രയധികം നിയമലംഘനങ്ങൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭക്ഷ്യസുരക്ഷയുടെ തന്നെ പരാജയമല്ലേ ചൂണ്ടിക്കാട്ടുന്നത് എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഇത്രയധികം വിഷം കേരളത്തിൽ വിളമ്പിയെന്ന് മന്ത്രി തന്നെ സമ്മതിക്കുകയല്ലേ ചെയ്യുന്നത്? പരിശോധിക്കാം ഇതിന്റെ വിശദ വിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നടത്തിയ റെയ്ഡുകൾ അറുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഈ കാര്യം അറിയിച്ചത്. മുൻ വർഷങ്ങളേക്കാൾ റെക്കോർഡ് പരിശോധനകളാണ് കഴിഞ്ഞ വർഷം പൂർത്തിയാക്കിയതെന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുകയാണ്. പിഴത്തുകയും ഇരട്ടിയായെന്നും പറയുന്നു. എല്ലാ ജില്ലകളിൽ നിന്നായി നേരത്തെ പറഞ്ഞ പോലെ നാല് കോടിയോളം രൂപ വിവിധ കാരണങ്ങളുടെ ഇനത്തിൽ പിഴ ഈടാക്കുകയാണ്. കർശന പരിശോധനയുടെയും നടപടിയുടെയും ഫലമാണിതെന്നാണ് മന്ത്രി പറയുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഇത് വളരെ കൂടുതലാണെന്ന് മന്ത്രി ഊറ്റം കൊള്ളുമ്പോൾ അത്രയധികം സുരക്ഷിതമല്ലാതായി അല്ലെങ്കിൽ സുരക്ഷിതമല്ലാതായി തീർന്നിരിക്കുന്നു കേരളത്തിലെ ഭക്ഷ്യസുരക്ഷ എന്നല്ലേ അർത്ഥം. ഷവർമ ഉൽപാദന വിതരണ കേന്ദ്രങ്ങളിൽ മാത്രം ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പരിശോധനകൾ നടത്തിയെന്നും നിയമലംഘനം കണ്ടെത്തിയ രണ്ടായിരത്തി അറുപത്തിനാല് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയെന്നും എൺപത്തിയഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ പിഴ ഈടാക്കിയെന്നും പറയുന്നു. ഷവർമ കഴിച്ച ആരെങ്കിലും മരണപ്പെടുകയോ ആരെങ്കിലും അത്യാസന്ന നിലയിലാകുമ്പോഴോ മാത്രമുള്ള പരിശോധനയാണ് ഇതെന്ന് ഓർക്കണം. കേരളത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഒന്നുകിൽ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ച് ഭക്ഷണം കഴിച്ച് മരണപ്പെടുകയോ അസുഖബാധിതനായി ആശുപത്രിയിൽ എത്തുകയോ വേണം. വിഷം വിളമ്പിയ ഹോട്ടലുകളിൽ നിന്ന് ഇത്രയധികം പണം പിരിച്ച് ക്രെഡിറ്റായി പറയുന്ന മന്ത്രിയും പരിവാരങ്ങളും ഈ പിഴ ഈടാക്കിയ ഹോട്ടലുകൾ പിന്നെയും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ഈ ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമതായി, ഇപ്പോൾ വ്യാപകമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന നടക്കുന്നുണ്ട്. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധനകളെല്ലാം നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരിശോധനകൾ നടക്കുന്നത് ബേക്കറികൾ കേന്ദ്രീകരിച്ചാണ്. ഇവിടുത്തെ പഴകിയ ഭക്ഷണവും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോവുകയും ബേക്കറികൾ സീൽ ചെയ്ത് പൂട്ടുന്നതൊക്കെ മലയാളികൾ കാണുന്നുണ്ട്. മഞ്ഞപ്പിത്തം പടരുന്നത് വെള്ളത്തിലൂടെയാണ്. അതുകൊണ്ടാണ് ബേക്കറികൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നതെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ പരിശോധന നടക്കുന്ന ബേക്കറികളിലെയും ഹോട്ടലുകളിലെയും വാഷിംഗ് ഏരിയയിലെ പൈപ്പുകളിൽ നിന്ന് വരുന്ന വെള്ളം നിങ്ങൾ പരിശോധിക്കാറുണ്ടോ? വർഷങ്ങളായി വെള്ളം കെട്ടിക്കിടക്കുന്ന ടാങ്കുകൾ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? മലിനജലം ഒഴുക്കുന്ന അല്ലെങ്കിൽ മലിനജലം കെട്ടിക്കിടക്കുന്ന ഇത്തരം ടാങ്കുകൾ ക്ലീൻ ചെയ്യാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഈ പൂട്ടുന്ന ഹോട്ടലുകൾ പുതിയ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നേടി വീണ്ടും തുറക്കുമ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള രീതികൾ ആവർത്തിച്ചാൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക? അതായത് ഒന്നിൽ കൂടുതൽ തവണ ഈ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമലംഘനം നടത്തിയാൽ എന്ത് നടപടി സ്വീകരിക്കും? ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഹോട്ടലുകളിലും മറ്റും ഇത്തരത്തിലുള്ള പരിശോധന നടത്താൻ എന്ത് മാനദണ്ഡമാണുള്ളത്? ആരെങ്കിലും മരണപ്പെട്ടാലോ ആശുപത്രിയിലായാലോ മാത്രമാണോ പരിശോധന നടത്തേണ്ടത്?
അടുക്കള മാത്രം പരിശോധിച്ച് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയാൽ മതിയോ എന്നുള്ളൊരു ചോദ്യമാണ് അടുത്തത് ചോദിക്കുന്നുള്ളത്. ഈ ചോദ്യങ്ങളൊക്കെ ഇവിടുത്തെ സാധാരണക്കാർക്ക് ചോദിക്കാനുള്ളതാണ്. ഇതിനുള്ള മറുപടികൾ കൂടി തരുവാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോ ഇതുമായി ബന്ധപ്പെട്ട അധികാരികളോ തയ്യാറാകണം. കണക്കുകൾ നിരത്തി അഭിമാനം കൊള്ളുന്ന ഈ വേളയിലും ഭക്ഷ്യ വിഷബാധയേറ്റ് കുറേയേറെ പേർ ആശുപത്രിയിലാണെന്ന കാര്യം കൂടി ഓർമ്മിച്ചു കൊള്ളട്ടെ. ഇന്നൊരു ഹോട്ടലിൽ നിന്ന് ചപ്പാത്തി വാങ്ങി കഴിച്ച രണ്ടര വയസ്സുകാരി അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. കണക്കുകൾ നിരത്തിയത് കൊണ്ട് കാര്യമില്ല എന്ന് മന്ത്രിക്കും പരിവാരങ്ങൾക്കും ഇപ്പോൾ ബോധ്യമായി കാണും. തീന്മേശയിലേക്ക് വിഷം വിളമ്പുന്ന പ്രക്രിയയ്ക്ക് അവസാനം കണ്ടേ മതിയാകും. അതിനുള്ള നടപടികൾ സ്വീകരിച്ച ശേഷം കണക്കുകളുമായി വരൂ, നമുക്ക് സംസാരിക്കാം.